Welcome back to the another video. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സൺസ്ക്രീൻ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു സമ്മറിൽ ഇപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഡേം ഡോക്കിൻ്റെ സൺസ് പ്രൊട്ടക്ഷൻ ജെൽ ക്രീമാണ് ഞാനിപ്പോൾ ഈയിടെയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിയാനായിട്ട് അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഈ ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം മാത്രമാണ് യൂസ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നമ്മളെ ഒരു വിരലിൻ്റെ ഒരു നമുക്ക് ആവശ്യം വേണ്ടത് എടുക്കുക. എടുത്തിട്ട് മുഖത്തിങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് ഡോട്ടായി ഇട്ടിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഡോട്ട് മസാജ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മുഖത്ത് എല്ലായിടത്തും തേക്കുന്നുണ്ട്. ഇത് SPF 50 PA+++ ആണ് ഇതിൻ്റെ മെയിനായിട്ട്. അതുപോലെ ഇത് സൾഫേറ്റ് ഫ്രീ ആണ്, അതുപോലെ പാരബൻ ഫ്രീ ആണ്. ഇതൊരു നല്ലൊരു മോസ്റ്റ് ഡിമാൻഡഡ് ബ്രാൻഡാണ്. ഇത് ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്. 450 രൂപയാണ് ഇതിൻ്റെ മെയിൻ എക്സാക്ട് റേറ്റ്. അത് ഞാൻ 350-ക്കാണ് ഞാൻ വാങ്ങിച്ചത്. കാരണം അപ്പോൾ പർപ്പിളിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓഫറിൽ ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. സംഭവം ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. മുഖം ഭയങ്കര ഓയിലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മുഖം ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സമ്മറിൽ പ്രിഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സൺസ്ക്രീനാണ്. അപ്പോൾ ഇത് മുഖത്ത് തേച്ചപ്പോൾ തന്നെ മുഖം നന്നായി ഓയിലി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖം ജസ്റ്റ് ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ, മുഖം വെട്ടിത്തിളങ്ങുന്ന. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.